കേരള ബി ജെ പിയിൽ യുദ്ധം, ആ വാക്കേ പറയാൻ പറ്റുള്ളൂ, യുദ്ധം ആരംഭിച്ചു. നായരീഴവ യുദ്ധം ആരംഭിച്ചു. ഒരിക്കലും തീരാത്ത യുദ്ധം ആരംഭിച്ചു. പുതിയ കമ്മിറ്റി വന്നിരിക്കുകയാണ്, നായർ കമ്മിറ്റി. കൃത്യമായിട്ടും നായർ ജനതാ പാർട്ടിയായിട്ട് മാറിയിരിക്കുകയാണ് ഭാരതീയ ജനതാ പാർട്ടി. അതിനകത്ത് ആയിക്കൂടി ഒരു ഈഴവ സ്പർശം എന്ന് പറയാവുന്നത് ശോഭാ സുരേന്ദ്രൻ മാത്രം. അതിന് കാരണം എന്താ? അന്ന് അവിടെ ഈഴവന്മാരുടെ ഭരണം നടക്കുമ്പോൾ ഈ പാവം സ്ത്രീ എടുത്തിട്ട് ഒരുപാട് ചവിട്ടിക്കൂട്ടിയിട്ടുണ്ട്. അതിൻ്റെ പേരിൽ അവരെ അവരെയും കൂടി ചേർത്ത് നിർത്തിയിട്ടുണ്ട്. പക്ഷേ പഴയ പ്രതാപം അവിടെ കാണിക്കാൻ പറ്റില്ല കേട്ടോ. നമ്മളുടെ കുതിരവട്ടം പപ്പു പറഞ്ഞ പോലെ മിണ്ടാതെ ഉരിയാടാതെ മഞ്ഞൾ കൃഷിയുമായി ഇതൊക്കെ പറ്റുള്ളൂ ഇനി. ഏതായാലും ബി ജെ പി തവിട് പൊടി ആയി എന്ന് പറയുന്നില്ല, ആകാൻ പോകുകയാണ്. അതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ബി ജെ പി ഭാരവാഹികളുടെ പട്ടികൾ അല്ല, ബി ജെ പി പട്ടികൾ അല്ല, ബി ജെ പി പക്ഷേ ബി ജെ പി ഭാരവാഹികളുടെ പട്ടിക തെറ്റിപ്പോകണ, രണ്ടും ഒരുപോലത്തെ വാക്കല്ലേ. ബി ജെ പി ഭാരവാഹികളുടെ പട്ടിക പുറത്തിറക്കിയിട്ടുണ്ട്. ഒട്ടും സംശയത്തിന് ഇട കൊടുക്കാത്ത രീതിയിൽ കേരളത്തിലെ ബി ജെ പിയെ കേരളത്തിലെ എൻ ജെ പി ആക്കി മാറ്റി, നായർ ജനതാ പാർട്ടിയാക്കി മാറ്റിയിട്ടുണ്ട്. എനിക്ക് ഇമ്മിണി എനിക്ക് ഇമ്മിണി വലിയ സന്തോഷമായി കേട്ടോ, ഇമ്മിണി വലിയ സന്തോഷം. കാരണം ഞാനൊരു നായരല്ലേ, അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, എന്നാലും വെറുതെ ഒരു സന്തോഷം, എന്നാലും വെറുതെ ഒരു സന്തോഷം. ഏറ്റവും വലിയ കാര്യം ആ ഉള്ളീശ്വരിയും മറ്റേ ആ വാഴ എടുത്തുണ്ടല്ലോ മുരളിയും, ആ രണ്ടെണ്ണം പോയതാണ് ഏറ്റവും വലിയ സന്തോഷം. ബി ജെ പിയിൽ ഈഴവ അപ്രമാദിത്വം ഉണ്ടായിരുന്നു. ആ അപ്രമാദിത്വത്തെ തകർക്കാൻ ഇവിടെ ഉണ്ടായിരുന്ന ഒ രാജഗോപാൽ നായരടക്കം, സി കെ പത്മനാഭൻ നായരടക്കം, എം ടി രമേശനടക്കം, കുമ്മനം രാജശേഖരൻ നായർക്കടക്കം പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണ്? എല്ലാത്തിൻ്റെയും പുറകിൽ പണമാണല്ലോ വലുത്. അത് വാരി വിതറാൻ ഇവരുടെ കയ്യിലൊന്നും ഇല്ലല്ലോ.
പക്ഷേ ഹാൻസ് സുരേന്ദ്രനും വാഴമുരളിയും കൂടിയപ്പോൾ അവർ പ്രധാനമായിട്ട് നോക്കിയത് എന്താ അറിയാം? ഇലക്ഷൻ വരുമ്പോൾ മുഴുവൻ പണം ഉണ്ടാക്കുക, പണം ഉണ്ടാക്കുക, പണം ഉണ്ടാക്കുക, പണം ഉണ്ടാക്കുക. അങ്ങനെ ഒരു പണക്കാരുടെ പാർട്ടിയായി. ഇപ്പോൾ കുറേ ഏഴ നായന്മാരും, ഒന്നിനും കൊള്ളാത്ത കുറേ നായന്മാരും, കരഞ്ഞുകൊണ്ട് നടക്കുന്ന നായന്മാരും. ശൂദ്രൻ എന്ന് പറഞ്ഞാൽ കരഞ്ഞ കരയുന്നവനെന്നൊരു അർത്ഥം കൂടിയുണ്ട് കേട്ടോ. ഏതായാലും അവരുടെ പ്രതാപങ്ങൾ, പ്രത്യേകിച്ചും സാമ്പത്തിക പ്രതാപം, അതിനെ പിടിച്ചു കെട്ടാൻ ഇതേപോലെ ആൾ വന്നിരിക്കുകയാണ്, രാജീവ് ചന്ദ്രശേഖർ. ഇട്ടുമൂടാൻ ആറ് തലമുറയെ ഇട്ടുമൂടാനുള്ള സ്വത്ത് അയാൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അയാളുടെ അമ്മാനത്തിൻ്റെ സ്വത്ത് ആരുടെ സ്വത്താണെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പൈസ കൊണ്ട് വെട്ടാൻ രാജീവ് ചന്ദ്രശേഖരനെ വെട്ടാൻ ഇവിടെയുള്ളപ്പോൾ ഈഴവാദികൾക്ക് കഴിയില്ല. ചോമാർക്ക് അതിനുള്ള ശേഷിയില്ല. ഇപ്പോൾ അയാളെ വെട്ടാനുള്ള ശേഷിയില്ല. രണ്ടാമത്, ഇല്ലാത്ത കാര്യം ഉണ്ടാക്കി പറയുകയും ഉള്ള കാര്യം തേച്ചു മാച്ച് കളയാൻ വേണ്ടിയിട്ട് കയ്യിൽ എന്താ വേണ്ടത്? നല്ലൊരു പത്രമുണ്ടാകണം. ഇപ്പൊ പിന്നെ പത്രം ആരും വായിക്കാണ്ടായി. പത്രം വാങ്ങിക്കുന്നത് മുഴുവൻ വീട്ടിലെ എന്തേലും മറ്റെന്തായാലും പറയാ, പണ്ടൊക്കെ പലചരക്ക് പീടികയിൽ സാമാനം വിറ്റഴിക്കാൻ വേണ്ടിയിട്ട് കൂടിയാ പത്രം വാങ്ങിക്കുക. ഇന്നിപ്പോൾ പത്രത്തിന് വിലയില്ല. ഇന്നിപ്പോൾ വില ടി വി ചാനലുകൾക്കാണ്. കേരളത്തിലെ number one T V channel Asianet ആരുടെ കയ്യിലാണ്? ആരുടെ കയ്യിലാണ്? ഞാൻ തിരുവനന്തപുരത്തുള്ള സമയത്ത് അവിടെയുള്ളൊരു തങ്കപ്പേട്ടനോട് പറഞ്ഞു, ഈ ഏഷ്യാനെറ്റുകാരുണ്ടല്ലോ, നല്ല അടി കൊടുക്കണം അവരുടെ അവരുടെ കേബിൾ ഇതേ പോണു കേബിള്, അതൊക്കെ ഞാൻ കട്ട് ചെയ്യണം വേണ്ടത് എല്ലാത്തിനും. അപ്പം ഞാൻ പറഞ്ഞു, തങ്ക അങ്ങനെ ഞാൻ മൂത്ത കോൺഗ്രസ് മറ്റേ ബി ജെ പിക്കാരനാ, ആർ എസ്സുകാരനാ തങ്കപ്പേട്ടൻ, നല്ല മനുഷ്യനാണ്, എന്നോടേക്ക് വലിയ ബഹുമാനം സ്നേഹമായിരുന്നു. പക്ഷേ ഇങ്ങനെ രോഗം അങ്ങനെ സബ് കോൺഷ്യസിലുണ്ട്. അപ്പോൾ പറഞ്ഞു, തങ്കപ്പേട്ട, ഏഷ്യാനെറ്റിൻ്റെ മുതലാളി ആരാന്നറിയോ? ആരാ ആരാ ആരാ? നരേന്ദ്രമോദിയാ. ആമി സ്വാമി ആഹാരം കഴിച്ചോ? ഇനിയിപ്പം അതിൻ്റെ വല്ല വല്ലായ്മ അറിയാൻ വേണ്ടിയിട്ട്. അതോ സ്വാമി ഇനി വേറെ വല്ലതും കഴിച്ചോ? അത് ചോദിച്ചില്ല. അങ്ങനെ അങ്ങനെ ചോദിക്കുന്ന ഒരാളല്ല. ഞാൻ പറഞ്ഞു, അങ്ങനെ അങ്ങനെ അത് വിട്ട് കളഞ്ഞു. പറഞ്ഞു, അതേ തങ്കപ്പെട്ടൊന്ന് കേൾക്ക്, രാജീവ് ചന്ദ്രശേഖർ എന്നൊരാളുടെ അധീനതയിലാണ് ഇപ്പം ഈ സാധനം ഇരിക്കുന്നത്. അതാരേ രാജീവ് ചന്ദ്രശേഖർ? ആൾക്കന്നറിയില്ല. അത് രാജീവ് ചന്ദ്രശേഖർ വീടും കാര്യങ്ങളൊക്കെ അയാൾക്ക് സ്വന്തമായിട്ടുണ്ടെങ്കിലും അയാളുടെ താമസം മോഡിയുടെ പോക്കറ്റിലാണ്. മോഡി പോക്കറ്റ് വെച്ചുകൊണ്ട് നടക്കുക. അപ്പൊ പിന്നെന്താ ബി ജെ പിക്ക് എതിരായിട്ട് സംസാരിക്കുന്നത്? അത് ബിസിനസ്.
നമ്മുടെ ഒല്ലൂര്, തൃശ്ശൂർ ഒല്ലൂര് ഭവാൻസ് പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ട്, അവിടെ ബാറുണ്ട്. ആ ബാറിൻ്റെ ഉദ്ഘാടനത്തിന് പോലും അതിൻ്റെ മുതലാളി അതിനകത്ത് കയറിയില്ല. കാരണം അദ്ദേഹം ഒരു എമ്പ്രാന്തിരിയാണ്. അങ്ങനെ ഒരു മണം പോലും അങ്ങനെ എന്താണെന്ന് അറിയില്ല. പക്ഷെ അങ്ങനെ ബിസിനസ്സിന് വേണ്ടി ആ സ്ഥാപനം ആരംഭിച്ചു. ബാറാണത്, ഒല്ലൂർ എല്ലാവർക്കും അറിയാം. അപ്പുറത്ത് ഭവാൻസ് ഹോട്ടലും ഉണ്ട്. അതുപോലെ ഏഷ്യാനെറ്റ് തുടങ്ങിയിട്ടുള്ള ലാഭത്തിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ബി ജെ പി വളർത്തേണ്ട, ബി ജെ പിയുടെ കാര്യം പറഞ്ഞ ലാഭമുണ്ടോ? ഇപ്പം തന്നെ ബി ജെ പിയുടെ കാര്യം പറഞ്ഞപ്പോൾ താഴോട്ടാണ് പോകുന്നത്. അപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം പ്രചാരണത്തിനുള്ള ഏറ്റവും വലിയ ആയുധം പെട്ടെന്നൊന്നൊരു ടി വി ചാനൽ ഉണ്ടാക്കാൻ പറ്റില്ല. അത് കേരളത്തിലെ നമ്പർ വൺ ടി വി ചാനലാണ്. അപ്പോൾ T V channel B J പിയുടെ കയ്യിലെത്തി. അതായത് രണ്ട് കുട്ടിയുള്ള തള്ളയെ രണ്ട് കുട്ടിയുള്ള പെണ്ണിനെ കല്യാണം കഴിക്കണ പോലെ. അവൾക്ക് ഗർഭമുണ്ട്. അപ്പം എന്തായി? രണ്ട് കുട്ടികളെ അടക്കം എന്ന അവസ്ഥയിൽ ഇതുപോലെ രാജീവ് ചന്ദ്രശേഖരനെ ഒരു ഡെപ്യൂട്ടി മന്ത്രിയാക്കിയോട് കൂടിയിട്ട് ഏഷ്യാനെറ്റ് ഇങ്ങോട്ട് പോന്നു. അങ്ങനെ കയ്യിലുള്ള കോടിക്കണക്കിന് രൂപ, പൈസ വേണ്ടത്രയുണ്ട്, ഇനി പ്രതാപം വേണം. അതിന് ബി ജെ പിയിൽ ചേർന്നു, ബി ജെ പിക്കാർ സ്ഥാനമാനങ്ങൾ കൊടുത്തു. ഇപ്പോൾ കേരളത്തിൻ്റെ പ്രസിഡന്റാക്കി മാറ്റി. അപ്പം ഞാനൊക്കെ വിചാരിച്ചത് ഇയാൾ ശരിക്കും മലയാളം പോലും അറിയില്ല, പിന്നെ കേരളത്തിലെ പ്രസിഡന്റായിട്ട് എവിടെ നേടാ. പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നിലനിൽപ്പ് മലയാളം പറയുന്നതിലൊന്നുമല്ല, പൈസ, പ്രചാരണായുധം, ഇത് രണ്ടുമുള്ള രാജീവ് ചന്ദ്രശേഖർ ഇവിടെ വന്നപ്പോൾ കാണുന്നത് ഈഴവ സമൂഹത്തിൻ്റെ അപ്രമാദിത്വമാണ് കാണുന്നത് ബി ജെ പിയിൽ. മറന്നുപോയിരിക്കാൻ വേണ്ടി ആദ്യം തന്നെ കാര്യം പറയാം. ഒരു ഈഴവനും ഒന്നോ രണ്ടെണ്ണത്തെ മാറ്റിയെടുത്താം വോട്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് ദേ താമര അവിടെ, ദേ ഇവിടെ ഇവിടെ അരിവാൾ ചുറ്റിക, താമരയിൽ കുത്താൻ ഇങ്ങനെ പോയിട്ട് ദേ ഇവിടെ വരുമ്പോൾ കയ്യും കിട മാറും. ഈഴവൻ അരിവാൾ ചുറ്റിയിലേ കുത്തുള്ളൂ. ഈ ഒരു സൈക്കോളജി ഇപ്പോഴും ബോധത്തിലെത്താത്തത് കൊണ്ടാണ് അവരെ കൂട്ടുപിടിച്ചുകൊണ്ട് അവരെ നേതാക്കന്മാരാക്കി മാറ്റിയിട്ട് വെള്ളാപ്പള്ളിയുടെ കീഴിലുള്ള ഈഴവന്മാരെ ഇവിടെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വലിക്കാന്ന് കരുതിയിട്ട് ഇതും കഴിഞ്ഞിട്ടാണ്. പക്ഷേ സംഭവിച്ചെന്താ? അവരുടെ വോട്ടോട്ട് കിട്ടിയില്ല. നല്ല നായന്മാർ മുഴുവൻ കോൺഗ്രസിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും പോയി ചേരുകയും ചെയ്തു. പണ്ട് ഞാൻ പറഞ്ഞതാണ്, ഇവിടുത്തെ യഥാർത്ഥ ഹിന്ദു സമൂഹം, ബലമുള്ള ഹിന്ദു സമൂഹം, ഇവരെല്ലാവരും കൂടിയിട്ട് പള്ളിക്കാരെയും പട്ടക്കാരെയും അടുത്തേക്ക് പോകുമ്പോൾ, ക്രിസ്ത്യൻ പള്ളികളിലേക്ക് കുമ്പസരിക്കാൻ പോകുമ്പോൾ, ഇവിടെ നല്ല ഹിന്ദുക്കൾ മുഴുവൻ, ഈഴവ സമുദായത്തിലുള്ള ഹിന്ദുക്കൾ അടക്കമുള്ള ആൾക്കാർ മുഴുവൻ എ കെ ജി സെൻറ്ററിലേക്ക് പോകണം. നേരത്തെ പറഞ്ഞതാണ്. അതുകൊണ്ടാണ് ഇവരെ വോട്ട് കയറാത്തത്. ഏതായാലും അവരുടെ അപ്രമാദിത്വം ഈ സഭയെ, ബി ജെ പിയെ നശിപ്പിച്ചു എന്ന് കണ്ട് ആ സമയത്താണ് രാജീവ് ചന്ദ്രശേഖരൻ എത്തുന്നതും അതിൻ്റെ ചുക്കാൻ ഏറ്റെടുക്കുന്നതും. ഈ ഈഴവ സമൂഹത്തിൻ്റെ അപ്രമാദിത്തത്തിൻ്റെ കാലഘട്ടത്തിലാണ് ഇവിടെ ഹിന്ദുത്വവാദം എവറസ്റ്റ് കൊടുമുടി കയറിയത്, ഏറ്റവും വലിയ അവസ്ഥയിലെത്തിയത്. വർഗീയത, മതസ്പർദ്ധ അത് പീക്ക് ലെവലിലെത്തിയത് അപ്പോഴാണ്. അവർ കരുതിയത് ഉത്തരേന്ത്യൻ ഉത്തരേന്ത്യയുടെ പ്രത്യേകിച്ച് ഉത്തർപ്രദേശ് ശൈലി, ആ ശൈലിയുടെ ഒരു പരീക്ഷണശാലയാക്കാനുള്ള ഒരു പ്രോഗ്രാമായിരുന്നു കേരളത്തെ. മുസ്ലിങ്ങളെ അധിക്ഷേപിക്കുക, ക്രിസ്ത്യാനികളെ കുരിശു കൃഷിക്കാരെന്ന് പറയുക. അപ്പോൾ ഇവിടുത്തെ അമ്പത്തിയേഴ് ശതമാനം വരുന്ന ഹിന്ദുക്കൾ മുഴുവൻ ഇവരുടെ വായിലേക്ക് തള്ളിക്കൊടുക്കും വോട്ടെന്നാ കരുതിയത്. അതങ്ങ് ഉത്തരേന്ത്യയിൽ ഇസ്ലാമോഫോബിയ പടർത്തിവിട്ടു. മുസ്ലിങ്ങൾ ഒരാൾ പോലും മാറിയില്ല. അവർ L D F U D എഫിൽ നിൽക്കും. ഒരു കാരണവശാലും തൻ്റെ തന്ത ആരാണെന്ന്, അത് തള്ളയാണ് പറഞ്ഞു കൊടുക്കേണ്ടത്, പറഞ്ഞു കൊടുത്ത തന്ത ആരാണെന്നും തള്ള ആരാണെന്നും കൃത്യമായിട്ട് അറിയാവുന്ന, അല്ലെങ്കിൽ വാപ്പയും ഉമ്മയും ആരാണെന്ന് കൃത്യമായിട്ട് അറിയാവുന്ന ഒരു മുസ്ലിം ഒരു കാരണവശാലും ബി ജെ പിക്ക് വോട്ട് ചെയ്യില്ല. അതുകൊണ്ട് പിന്നെ അവർ അവിടേക്ക് നോക്കിയില്ല. പിന്നെ കുരിശു കൃഷിക്കാരുടെ അടുത്താണ് പോയത്. അവരെ അവരാണെങ്കിൽ സമയവും കാലവും ഇതെല്ലാം നോക്കിയിട്ട് അവർ കാല് മാറ്റി ചവിട്ടും. അവർ കാല് മാറ്റി ചവിട്ടി ഞങ്ങളൊക്കെ മോഡിയുടെ ആൾക്കാരാണ്. പിന്നെ മോഡിയുടെ അടുത്തേക്ക് കൊണ്ടുപോക്കായി. എല്ലാ ട്രെയിനിലും കാണാൻ കുറേ അച്ഛന്മാരും ഒരു ബി ജെ പി നേതാവിനെ മോഡിയെ കാണിക്കാൻ കൊണ്ടുപോവുക. അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഇസ്ലാമോഫോബിയ കടുത്ത രൂപത്തിൽ അങ്ങോട്ട് പടർത്തി വിട്ടു. അതിൻ്റെ ഫലമായി ഫലമായിട്ടാണ് ഈ ഈഴവ പ്രമാണിമാർ ഭരിക്കുമ്പോഴാണ് ഹലാൽ തള്ളിക്കയറി വന്നത്, തുപ്പൽ വിവാദം തള്ളിക്കയറി വന്നത്, എന്തിനും മേ മേലെ ജിഹാദ് എന്ന് പറഞ്ഞ പദം ചാർത്തി കൊടുത്തത്, പള്ളിക്കാരുടെയും പട്ടക്കാരുടെയും കാൽ നക്കുന്ന പ്രവണത വോട്ട് കൂട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. അതിൽ ഹിന്ദുത്വവാദികൾക്ക് നീരസം ഉണ്ടായിരുന്നു, അവർ വഴി മാറിപ്പോയി. അതുകൊണ്ട് ഇവരുടെ വോട്ട് കുറഞ്ഞ് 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 പോകാൻ തുടങ്ങി. ശബരിമലയിൽ പൊറാട്ട് നാടകം നടത്തി, അതും ചൂറ്റി. ശബരിമല പ്രശ്നം വന്നപ്പോൾ കുറേ ഹിന്ദുക്കൾ ഇളകി. പക്ഷേ അതിനെ സുവർണാവസരമാക്കി മാറ്റി ബി ജെ പിയുടെ വോട്ടാക്കി മാറ്റാൻ നോക്കിയപ്പോൾ ഇവിടെയുള്ള ഹിന്ദുക്കൾ പറഞ്ഞു, ഇതാ ഇങ്ങനെ പറഞ്ഞു. അതന്നെ സന്യാസിമാർ ഏറ്റവും കൂടുതൽ അവഹേളിതരായത് ഈ ഹാൻസ് സുര എന്ന് പറയുന്ന അയാളും ചോനാണല്ലോ, അതുപോലെ തന്നെ മറ്റേ വാഴമുരളി അയാളും ചോനാണ്. അയാളുടെ കാലത്തായിരുന്നു സന്യാസിമാരെ തായോളിമാർ എന്നിങ്ങനെ വിളിക്കാൻ തുടങ്ങിയത്. സന്യാസിമാരുടെ പേര് അവർ തായോളിമാരെന്നാക്കി മാറ്റി. അവിടെയുള്ള കുറുവടി കോവാലന്മാർ എല്ലാം ഈ സാധനങ്ങളാ, ഈഴവന്മാരാ. ഇലക്ഷന് വിജയിക്കുന്നതോ പരാജയപ്പെടുന്നവർക്കൊരു പ്രശ്നമായിരുന്നില്ല. അതൊക്കെ പ്രഹസനമാക്കി മാറ്റി. ഇലക്ഷൻ ധനസമാഹരണത്തിനുള്ള കുറുക്കുവഴികളാക്കി മാറ്റി. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കൊടകരപ്പണം.
എല്ലാം കഴിഞ്ഞു. അവന്മാരെ ചവിട്ടി പുറത്താക്കി ഒരു മൂലയ്ക്ക് ഇട്ടിട്ടുണ്ട്. കൃത്യമായിട്ടും ഈ നായർ സമുദായത്തിൻ്റെ പാർട്ടിയേക്ക് മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഈഴവ ജനതാ പാർട്ടി കാണിച്ചത് അതേപോലെ തന്നെ ആവർത്തിച്ചാൽ വീണ്ടും നിങ്ങൾക്കും ഇതേ പ്രശ്നം, ഇതിൻ്റെ തനിയാവർത്തനം കാണേണ്ടി വരും. കൂടുതലൊന്നും ചെയ്യേണ്ടതില്ല. വർഗീയത, മതസ്പർദ്ധാ വിശേഷങ്ങൾ തോട്ടിലെറിയുക, രാജ്യത്തെക്കുറിച്ച് സംസാരിക്കുക, വോട്ടിൻ്റെ പുറകിൽ കിടന്ന് ഓടാതിരിക്കുക. വോട്ട് നിങ്ങളുടെ കയ്യിലേക്ക് വരാൻ, നിങ്ങൾ നിങ്ങളുടെ പുറകിൽ ഓടി വരാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിൽ ഏർപ്പെടുക. അതിനെന്ത് ചെയ്യണം? അന്തസ്സോട് കൂടിയിട്ടുള്ള രാഷ്ട്രീയ പാർട്ടിയാക്കി മാറ്റാൻ ശ്രമിക്കണം. L D F U D F എന്ത് ചെയ്യുന്നു, തൂറുന്നുണ്ടോ മുള്ളുന്നുണ്ടോ എന്ന് അന്വേഷിക്കുന്നതിലുപരിയായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്? നിങ്ങൾ അംഗപ്രത്യംഗങ്ങൾ, ഒരു വിരലുമ്മ വേദന എടുത്ത് വിരൽ മുറിഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തെ മുഴുവൻ ബാധിക്കും. ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ കീഴാധികളായിട്ടുള്ള ജില്ലാ ഭരണാധികാരികളും അവരുടെ പ്രവർത്തനയ്ക്കും കൃത്യമായിട്ട് വിലയിരുത്തിയിട്ട് അതിനനുസൃതമായിട്ടുള്ള മേൽക്കയറ്റങ്ങൾ കീഴിറക്കങ്ങൾ നടത്തണം. മറ്റൊന്ന്, ഇപ്പോൾ ഇവിടെ ചെയ്തിട്ടുള്ളത് ആർ എസ് എസിനെ കൂടിയിട്ടാണ് ചവിട്ടി പുറത്താക്കിയിട്ടുള്ളത്. കാണുന്ന സമയത്ത് ആ കയറെടുത്ത് തോട്ടിലെറിഞ്ഞായിട്ടാണ് കാണുന്നത്. പക്ഷെ കയറിൻ്റെ തുമ്പത്തൊരു പശു ഉണ്ടായിരുന്നു, വേറെ കാര്യം. ഹാൻസ് സുരേന്ദ്രനെയും വാഴമുരളിയെയും പുറത്താക്കി, അവരോടൊപ്പം നിന്നിരുന്നവരെ പുറത്താക്കി, എ എൻ രാധാകൃഷ്ണൻ പോലെയുള്ള ആൾക്കാരെ പുറത്താക്കി. അൾട്ടിമേറ്റ്ലി പുറത്താക്കിയത് കേരള ബി ജെ പിന്റെ ആർ എസ് എസ്സുകാരെയാണ്. അതാ സത്യം. ആർ എസ് എസ്സുകാരെയാണ് പുറത്താക്കിയത്. ആർ എസ് എസിൻ്റെ മേലധികാരി അവരവിടെ നിന്നാണ് ചരടുവലി നടത്തിയിരുന്നത്, അവരെയാണ് പിടിച്ച് പുറത്താക്കിയിട്ടുള്ളത്. ഇനിയും അവരെ അകറ്റാൻ ഉള്ള ശ്രമങ്ങൾ കൂടുതൽ നടത്തുക, ഒരിക്കലും അവരെ അടുപ്പിക്കരുത്. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കണം, പണ്ടത്തെ പോലെയല്ല. ഒരു പള്ളിയിലച്ഛൻ വിചാരിച്ചാൽ, ഒരു ഉസ്താദ് വിചാരിച്ചാൽ, ഒരു സന്യാസി വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു വോട്ടേ കൂടുതൽ കിട്ടുള്ളൂ. പള്ളിയച്ഛന്മാർ അവര് അവരെ ഇടയലേഖനത്തിൻ്റെ പുറകിൽ പോകാൻ അൽമായന്മാർ ഇപ്പോൾ അവർ കുഞ്ഞാടുകളൊന്നുമല്ല, അവരൊക്കെ കാളക്കൂറ്റന്മാരാ. നിങ്ങൾ സ്നേഹത്തിൻ്റെയും വിനയത്തിൻ്റെയും പരപരിഗണനയുടെയും ഭാവങ്ങൾ നിങ്ങളിലും നിങ്ങളുടെ കീഴാദികളിലും നിറച്ചു വയ്ക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെയല്ലെങ്കിൽ മറ്റന്നാൾ ബി ജെ പിയും ഇവിടെ പച്ച പിടിക്കും. അവർക്കുണ്ടാവും രണ്ടോ മൂന്നോ നാലോ അഞ്ചോ പത്തോ സാമാജികന്മാരുണ്ടാകും. കേരളത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന ചിന്താവിഷയം വരുമ്പോൾ അവരുടെ അഭിപ്രായങ്ങൾക്കും വലിയ മാനങ്ങളുണ്ടാകും.
ബി ജെ പി ആണെങ്കിലും അതും അതിനുമൊരു മനം മാറ്റം വന്ന് നല്ല രീതിയിൽ ചിന്തിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ അതിനെ നമ്മൾ അതിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണമല്ലോ. ഏതായാലും ഇത് നന്നായി. ഈഴവ അപ്രമാദിത്വം അതിനെ അതിനെ മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ചത് നന്നായി. അവരുടെ നമ്മൾ ചവിട്ടി കൂട്ടിയിട്ട് പറമ്പൗട്ടാക്കിയത് നന്നായി. ഇനി നായർ അപ്രമാദിത്വം വരാതിരിക്കാൻ സൂക്ഷിക്കണം. നമസ്കാരം.